ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു പരിധിയില്ലേടെന്നായിരിക്കും ഇപ്പൊ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ചെന്നൈ എഫ്സിയുടെ പഴയ ഹൃദയത്തുടിപ്പായിരുന്ന ഇപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള അനിരുദ്ധ് താപ്പയോട് ചോദിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിനിടയിൽ വെച്ചിട്ട് പറഞ്ഞത് ജൂൺ 6-ാം തീയതി കുവൈറ്റിനെതിരെ നടക്കുന്ന മത്സരത്തിൽ ഞങ്ങൾ അങ്ങ് വിജയിക്കുമെന്നാണ്. ആ മത്സരം വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആണ്. എസ്പെഷ്യലി സുനിൽ ഛേത്രിക്ക് വേണ്ടിയിട്ട് ആ ഒരു മത്സരം വിജയിക്കണം. കാരണം വേൾഡ് കപ്പ് യോഗ്യത റൗണ്ടിന്റെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് കടക്കണമെങ്കിൽ ഞങ്ങൾക്ക് ആ വിജയം അനിവാര്യമാണ്. സുനിൽ ഛേത്രിക്ക് വേണ്ടി ആ വിജയം ഞങ്ങൾ നേടിയെടുക്കും. അത്തരത്തിലൊരു വിജയം നേടാൻ കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യമായിരിക്കുമെന്നാണ് അനിരുദ്ധ് താപ്പ പറയുന്നത്. സത്യമാണ്, വളരെ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് കുവൈറ്റിനെതിരെ വിജയിക്കാൻ കഴിഞ്ഞാൽ. പക്ഷെ കഴിഞ്ഞില്ലെങ്കിൽ ഊക്ക് കിട്ടാനും റെഡി ആയിക്കണം. കാരണം ഇത്രയൊക്കെ തള്ളിയിട്ട് പോയി പൊട്ടിയാൽ ഊക്ക് കിട്ടും. അത് മാത്രമല്ല, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ഇഗോർ സ്റ്റിമാച്ച് കുവൈറ്റിനെ മലമറിക്കുമെന്നാണ് പറയുന്നത്. കാരണം വളരെ വലിയൊരു ട്രെയിനിങ് ക്യാമ്പാണ് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. കിട്ടാൻ പോകുന്നതല്ല, കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങേര് ട്രെയിനിങ് ക്യാമ്പിൽ എന്താണ് ചെയ്യുന്നതിനെ കുറിച്ച് യാതൊരു പിടുത്തമില്ല. കാരണം മൂന്നോളം താരങ്ങൾ ട്രെയിനിങ് ക്യാമ്പ് പരിക്ക് മൂലവും മറ്റു കാരണങ്ങൾ മൂലവും വിട്ടുപോയിട്ടുണ്ട്. അപ്പം താരങ്ങൾ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലാത്ത ട്രെയിനിങ് ആണ് ട്രെയിനിങ് ക്യാമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളിക്ക് വേണ്ടതിലധികം സമയം കിട്ടുന്നുണ്ട്. കുവൈറ്റ് നല്ല ടീമാണ്. പരാജയപ്പെടുത്താൻ കഴിഞ്ഞാൽ നല്ല കാര്യം, ഇല്ലെങ്കിൽ ഒരു സാധാരണ ദിവസം പോലെ പോവും. പക്ഷേ സുനിൽ ഛേത്രിക്ക് വേണ്ടിയിട്ട് കുവൈറ്റിനെതിരെ വിജയിച്ച് വേൾഡ് കപ്പിന്റെ മൂന്നാമത്തെ റൗണ്ടിലേക്ക് യോഗ്യത നേടി ചരിത്രം കുറിക്കാൻ കഴിയുമെന്നാണ് അനിരുദ്ധ് പറയുന്നത്. അങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.